പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്ക് ആഹ്വാനം നൽകിയിരിക്കുകയാണ് ആർ എസ് എസ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജാവിന്റെ കടമ പാലിച്ചിരിക്കണമെന്നാണ് മോഹൻ ഭാഗവത് ഇപ്പോൾ പറയുന്നത്. അയൽക്കാരെ ഉപദ്രവിക്കരുതെന്നാണ് പറയാറ്, എന്നാൽ തിന്മ കാട്ടിയാൽ മറ്റ് വഴികളൊന്നുമില്ലെന്നും തിരിച്ചടി നൽകണമെന്നും മോഹൻ ഭാഗവത് ആവശ്യപ്പെട്ടു. ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്ക് ആഹ്വാനം നൽകിയ ആർ എസ് എസ് രാജ്യധർമ്മം പാലിക്കണമെന്ന് ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത് ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുകയാണ് രാജാവിന്റെ കടമ, അത് പാലിച്ചിരിക്കണമെന്നും ആർ എസ് എസ് തലവൻ പറയുന്നു. അയൽക്കാരെ ഉപദ്രവിക്കരുത് എന്നാണ് പറയാറ്, എന്നാൽ തിന്മ കാട്ടിയാൽ മറ്റ് വഴികളൊന്നുമില്ലെന്നും തിരിച്ചടി നൽകണമെന്നും ഭാഗവത് കൂട്ടിച്ചേർത്തു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കാശ്മീരിൽ ഭീകരരുടെ വീടുകൾ തകർക്കുന്നത് തുടരുകയാണ്. കുപ്വാരയിൽ ഇന്നൊരു ഭീകരന്റെ വീട് സുരക്ഷാ സേന സ്ഫോടനത്തിൽ തകർത്തു. ലഷ്കർ ഭീകരർ ഫറൂഖ് അഹമ്മദിന്റെ വീടാണ് സ്ഫോടനത്തിൽ തകർന്നടിഞ്ഞത്. നിലവിൽ പാകിസ്ഥാനിൽ ഭീകര സംഘത്തിനൊപ്പമാണ് ഫറൂഖ്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് ശേഷം നിരവധി ഭീകരരുടെ വീടുകൾ തകർന്നിരുന്നു. കാശ്മീരിൽ ഇന്നലെ അഞ്ച് ഭീകരരുടെ വീടുകളാണ് ജില്ലാ ഭരണകൂടം തകർത്തത്. കാശ്മീരിലെ ഷോപ്പിയാൻ, കുൽഗ്രാം എന്നീ ഗ്രാമങ്ങളിലെ ഓരോ വീടുകളും പുൽവാമയിലെ മൂന്ന് വീടുകളുമാണ് തകർത്തത്. ഷോപ്പിയാനിൽ മുതിർന്ന ലഷ്കർ എ തോയ്ബ കമാൻഡർ ഷാഹിദ് അഹമ്മദ് ക്വാട്ടയും കുൽഗ്രാമിൽ ഭീകരൻ സാഹിദ് അഹമ്മദിന്റെയും വീടുകൾ തകർത്തിട്ടുണ്ട്. പുൽവാമയിൽ ലഷ്കർ ഭീകരൻ ഇഷാൻ അഹമ്മദ് ഷെയ്ഖ്, ഹാരിസ് മുഹമ്മദ് ഹസാൻ ഉൽഹൈ ഷെയ്ഖ് എന്നിവരുടെയും വീടുകൾ കഴിഞ്ഞ മാസം തകർന്നിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യ സ്ഥിരീകരിച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആക്രമണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വിവരവും അന്വേഷണവും വിരൽ ചൂണ്ടുന്നത് പാകിസ്ഥാന്റെ പങ്കിലേക്ക് തന്നെയാണ്. ലോക നേതാക്കളുമായുള്ള ആശയവിനിമയത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വിദേശകാര്യ മന്ത്രാലയവും നിർണായക വിവരങ്ങളും മറ്റും രാജ്യങ്ങളെ ധരിപ്പിച്ചു കഴിഞ്ഞു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ച് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്ന് രംഗത്തെത്തി. നിഷ്പക്ഷവും സുതാര്യവുമായ ഏതൊരു അന്വേഷണത്തിനും തയ്യാറാണെന്നാണ് പാക് പ്രധാനമന്ത്രി പറയുന്നത്. അബോട്ടാബാദിലെ സൈനിക അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പാക് മന്ത്രിമാർ ഉൾപ്പെടെ ചില നേതാക്കൾ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നതിനിടെയാണ് പാക് പ്രധാനമന്ത്രിയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്തിന്റെ പരമാധികാരവും സമഗ്രതയും സംരക്ഷിക്കാൻ പാകിസ്ഥാൻ സൈന്യം പൂർണ്ണമായും പ്രാപ്തരാണെന്നും പാക് പ്രധാനമന്ത്രി പറയുന്നു. കാശ്മീരി ജനതയുടെ സ്വയം നിർണയാവകാശത്തെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ തുടരുമെന്നാണ് ഷഹബാസ് ഷെരീഫ് പറയുന്നത്. പഹൽഗാമിൽ അടുത്തിടെയുണ്ടായ ദുരന്തത്തിന്റെ പേരിൽ വീണ്ടും പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണ്. ഇത് അവസാനിപ്പിക്കണം. ഉത്തരവാദിത്വമുള്ള രാജ്യമെന്ന നിലയിൽ നിഷ്പക്ഷവും സുതാര്യവും വിശ്വസനീയവുമായ ഏത് അന്വേഷണത്തോടും സഹകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്നൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന വാദം. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയെ പേടിച്ചിട്ടാണോ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതെന്ന് അറിയില്ല. മറ്റു ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ ഇനി എന്താകുമെന്ന് ആ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒരുപക്ഷെ അതുകൊണ്ടാകാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കീഴടങ്ങലിന് പാകിസ്ഥാൻ തയ്യാറാകുന്നു എന്ന സൂചനകൾ പോലും നൽകുന്ന രീതിയിൽ പ്രധാനമന്ത്രിയുടേതായി പ്രസ്താവന പുറത്തുവരുന്നത്.